സംവിധായകനും നടനുമായ ബാലചന്ദ്രമേനോന്റെ പരാതിയിൽ യൂട്യൂബ് ചാനലുകൾക്കെതിരെ കേസെടുത്തു. ബാലചന്ദ്രമേനോൻ അടക്കമുള്ള നടന്മാർക്കെതിരെ ആരോപണമുന്നയിച്ച അഭിമുഖം അപ്ലോഡ് ചെയ്ത ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെയാണ് കേസെടുത്തത്.
കഴിഞ്ഞ ദിവസമാണ് വിവാദാഭിമുഖം പ്രസിദ്ധീകരിച്ചത്. അഭിമുഖം വന്നതിന് പിന്നാലെ ബാലചന്ദ്രമേനോൻ നൽകിയ പരാതിയിലാണ് കൊച്ചി സൈബർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. രണ്ട് പരാതികളാണ് ബാലചന്ദ്രമേനോൻ സംസ്ഥാന പോലീസ് മേധാവിക്കും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കും നൽകിയിരിക്കുന്നത്. ആലുവ സ്വദേശിയായ നടിയാണ് അഭിമുഖത്തിൽ ആരോപണം ഉന്നയിച്ചത്. ലൈംഗികത പ്രകടമാകുന്ന ഉള്ളടക്കം പ്രചരിപ്പിച്ചതിന് cyber police I T act പ്രകാരമാണ് കേസെടുത്തത്. നടിയുടെ അഭിഭാഷകൻ ഭീഷണിപ്പെടുത്തിയെന്ന് കാണിച്ചാണ് മറ്റൊരു പരാതി. തന്നെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും ഇതിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നുമാണ് ഡി ജി പിക്ക് നൽകിയ പരാതി. ഈ പരാതി ഡി ജി പി പരിശോധിച്ച ശേഷം നടപടി സ്വീകരിക്കും. ആലുവ സ്വദേശിയായ നടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബാലചന്ദ്രമേനോനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ലൈംഗികാരോപണങ്ങൾ ഉന്നയിച്ചത്. Kerala vision news, Kochi.